പഴയങ്ങാടി എരിപുരം ട്രാഫിക് സർക്കിളിൽ ഒരുക്കിയ പൂന്തോട്ടം നട്ട് നനച്ച് ഏഴോം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.കെ. വിശ്വനാഥൻ. കാട് പിടിച്ചു കിടന്ന സ്ഥലത്ത് നേരത്തെ മാടായി ഗേൾസ് ഹൈസ്കൂൾ എൻഎസ്എസ് യൂണിറ്റാണ് പൂന്തോട്ടമൊരുക്കിയത്.
പഴയങ്ങാടി കെഎസ്ടിപി റോഡിൽ എരിപുരം കവലയിലെ ട്രാഫിക് സർക്കിൾ പരിപാലിക്കുകയാണ് പി.കെ. വിശ്വനാഥൻ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി കടന്നു പോകുമ്പോഴാണ് ഈ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. ദൃശ്യം ഷൂട്ട് ചെയ്യേണ്ട എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിശ്വനാഥൻ മാസ്റ്റർ ദൃശ്യം പകർത്താൻ അനുമതി നൽകിയത്. ടി.വി. രാജേഷ് എംഎൽഎ ആയ കാലത്താണ് ട്രാഫിക് സർക്കിൾ മനോഹരമാക്കാൻ അനുമതി ലഭിച്ചത്. അങ്ങനെ മാടായി ഗേൾസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനികളും പിടിഎയും ചേർന്ന് പൂന്തോട്ടമൊരുക്കി. ഇടയ്ക്ക് ആരും ശ്രദ്ധിക്കാതായ പൂന്തോട്ടം നട്ടുനനയ്ക്കാൻ പി.കെ. വിശ്വനാഥൻ മാസ്റ്റർ രംഗത്തെത്തുകയായിരുന്നു. നെരുവമ്പ്രത്തെ മാർജിൻ ഫ്രീ ഷോപ്പുടമ രാജീവനും സഹായത്തിനുണ്ട്.
പിന്നെ എനിക്ക് കുറച്ച് 2-3 മാസം ആരോഗ്യ പ്രശ്നമായി. അതുകൊണ്ട് വെള്ളമടിക്കാൻ ആളുണ്ടായിട്ടില്ല. ഇപ്പോൾ മറ്റേ കിണറിൽ നിന്നാണ് വെള്ളം കൊണ്ട് ഒഴിക്കൽ. എനിക്ക് ആ ഒരു ചെറിയ പ്രശ്നമായതുകൊണ്ട് പറ്റുന്നില്ല. ഇപ്പോൾ നമ്മുടെ നെരുവമ്പ്രത്തുനിന്ന് നമ്മുടെ മാർജിൻ ഫ്രീ മാർക്കറ്റ് ഉടമ രാജീവനാണ് ഇപ്പം വെള്ളമൊഴിക്കാൻ സഹായിച്ച് വരുന്നത്. എല്ലാ ദിവസവും അടിക്കയില്ല. ഇതിന്റെ ജീവൻ നിലനിർത്തുക ഇപ്പോൾ മാത്രമാണ് ഇപ്പോൾ ലക്ഷ്യം. ഇപ്പോൾ ഏഴോം ഗ്രാമപഞ്ചായത്ത് ഈ ഗാർഡൻ ഏറ്റെടുത്തത് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അതിന്റെ മെയിന്റനൻസ് പിഡബ്ല്യുഡി നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഒരു പൈപ്പിടേണ്ട പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഗാർഡൻ ഉഷാറായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
എന്തായാലും എരിപുരം ട്രാഫിക് സർക്കിൾ മനോഹരമാക്കുന്നതിൽ ഇവരുടെ പ്രവർത്തനം മാതൃകാപരം തന്നെയാണ്. Network news, Pazhayangadi.